കോഴിക്കോട് താമരശ്ശേരി ഫ്രഷ് കട്ട് അറവുമാലിന്യ സംസ്കരണ ശാലയിലെ സംഘർഷത്തിന് പിന്നാലെയുള്ള പോലീസ് നടപടിയിൽ ആശങ്കയിൽ വിദ്യാർത്ഥികളും. രാപ്പകൽ പോലീസുകാർ വീട് കയറിയിറങ്ങുന്നതിനാൽ കുട്ടികൾ ഭയത്തിലാണെന്നും സ്കൂളിൽ പോകാൻ തയ്യാറാകുന്നില്ലെന്നും രക്ഷിതാക്കൾ പറയുന്നു.
ഈ മാസം 21-നാണ് താമരശ്ശേരി ഫ്രഷ് കട്ട് അറവുമാലിന്യ സംസ്കരണശാലയിൽ സംഘർഷമുണ്ടായത്. ഒളിവിൽ പോയവരെ കണ്ടെത്താനുള്ള പോലീസിന്റെ പരിശോധന തുടരുന്നതിലാണ് ആശങ്ക. സംഘർഷത്തിലും പോലീസ് പരിശോധനയിലും വിദ്യാർത്ഥികൾ ഭീതിയിലാണെന്നും കൗൺസിലിംഗ് നൽകണമെന്നും അധ്യാപകരും രക്ഷിതാക്കളും പറയുന്നു. 60ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈരോട് സെന്റ് ജോസഫ് LP സ്കൂളിലെത്തിയത് ചുരുക്കം വിദ്യാർത്ഥികൾ മാത്രം.
കുട്ടികളുടെ ഭീതിയാണ്, പേടിയാണ്. എന്ന് വെച്ചാൽ അങ്ങാടിയിൽ നിന്ന് വരാനുള്ള ധൈര്യമല്ല. പിന്നെ വരുന്ന സമയത്ത് പോലീസ് പിന്നെ ഞങ്ങളെ കാണുന്നു, ഞങ്ങളോട് ചോദിക്കുന്നു, ഫോട്ടോ കാണിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഇയാൾ ആരാണ്, നിങ്ങൾക്കറിയോ?
സംഘർഷത്തിൽ 10 പേരാണ് അറസ്റ്റിലായത്. സംഘർഷത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.